ഹൃദയം പമ്പ് ചെയ്യുന്ന രക്തം നമ്മുടെ ശരീരത്തിനും ഓരോ കശേരുവിനും ആവശ്യമുള്ള രക്തം, രക്തത്തിലടങ്ങിയിരിക്കുന്ന ഓക്സിജൻ, ഷുഗർ, ഹോർമോൺസ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഇതും ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്ന ഒരു രക്തക്കുഴലിൻ്റെ ഒരു സമൂഹമായിട്ടുള്ള ശുദ്ധരക്തക്കുഴലുകളും അശുദ്ധ രക്തക്കുഴലുണ്ട്. അതിൻ്റെ പലതരത്തിലുള്ള അസുഖങ്ങൾ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് രക്തക്കുഴലിൻ്റെ അസുഖത്തിനോട് സംബന്ധിച്ചുള്ളൊരു കാര്യമാണ്. എന്തെന്നാൽ നമ്മളിപ്പോൾ പേപ്പറിൽ കാണുന്നു, ടി വിയിൽ പറയുന്നുണ്ട്, നമുക്ക് പരിചയമുള്ള ആൾക്കും കൂടെ അങ്ങനെ ഉണ്ടായിരുന്നിരിക്കാം. പെട്ടെന്ന് യാതൊരു അസുഖമില്ലാത്ത ഒരാൾ സംസാരിച്ചിരിക്കുമ്പോഴോ നടക്കുമ്പോഴോ വെറുതെ ഇരിക്കുമ്പോഴോ പെട്ടെന്ന് ഹൃദയാഘാതം മൂലം മൂലം മരിച്ചു വീഴുക. അപ്പോൾ വാസ്തവത്തിൽ അവർക്ക് കാര്യമായ സൂക്കേടോ ഡയബറ്റീസോ ബി പിയോ അങ്ങനെയൊന്നും ഉള്ളതായിട്ടറിയില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിന് നമുക്ക് നേരത്തെ മനസ്സിലാക്കാനായിട്ട് ഈ പ്രിവെൻറ്റീവ് അല്ലെങ്കിൽ വെൽനെസ് ക്ലിനിക് എന്നൊരു ക്ലിനിക് ഇവിടെ ഉണ്ട്. അതിലേതെങ്കിലും തരത്തിൽ മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായി ഞങ്ങളുടെ എസ് യു ടിയിലെ എത്തിക്സ് കമ്മിറ്റിയുടെ സഹകരണത്തോടെ അവരുടെ അവരുടെ എന്താ പറയണ്ടേ അഭിപ്രായത്തോടു കൂടി ഞാനൊരു പ്രോജക്റ്റ് തുടങ്ങിയത് എന്തെന്നാൽ, ഈ ഹൃദയസ്തംഭനം ഉണ്ടാവുന്നത് സാധാരണഗതിയിൽ അത്രോസ്ക്ലോറോസിസ് എന്ന ഒരു അസുഖം മൂലമാണ്. ഈ അത്രോസ്ക്ലോറോസിസ് എന്ന അസുഖത്തിൽ നമ്മൾ കഴിക്കുന്ന അധിക ഭക്ഷണം, പ്രത്യേകിച്ച് അധിക ഭക്ഷണം എന്താ പറയാൻ കാരണമെങ്കിൽ, നമ്മൾ ഭക്ഷണം കഴിക്കുകയും തക്കതായ എക്സസൈസോ നടക്കുകയോ ജോലിയോ കഠിനമായ ജോലിയോ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ ഈ കൊളസ്ട്രോൾ അധികം വന്ന് പെടുകയില്ല. ഇപ്പോഴത്തെ ജീവിത രീതി അനുസരിച്ച് നമ്മൾ ടി വിയുടെ മുമ്പിലോ അല്ലെങ്കിൽ കൂടുതലും ഓഫീസ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ എക്സസൈസ് ചെയ്യാനുള്ള സമയവും സൗകര്യവും കുറവാണ്. അങ്ങനെ വരുമ്പോൾ ഈ ശുദ്ധരക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ വന്ന് അടിഞ്ഞുകൂടും. സാധാരണ ഞാൻ എൻ്റെ അനുഭവത്തിൽ പത്ത് നാൽപ്പത് കൊല്ലത്തെ വാസ്കുലർ സർജറിയിൽ അനുഭവത്തിൽ തലച്ചോറിലേക്കുള്ളതും ഹൃദയത്തിലേക്കുള്ളതും കാലിലേക്കുള്ള ഈ മൂന്ന് സബ്സെറ്റ് ശുദ്ധരക്തക്കുഴലുകളാണ് കൂടുതൽ ഈ കൊഴുപ്പിൻ്റെ അംശം വന്നു ചേരുന്നത്. അപ്പം ഞാൻ ആലോചിച്ചു, പെട്ടെന്നിങ്ങനെ ഒരു അസുഖമില്ലാത്ത ഒരാൾ കുഴഞ്ഞു വീണ് മരിക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഇത് ഇതിന് മുമ്പേ കണ്ടുപിടിക്കാൻ പറ്റുമോ വെൽനസ് ക്ലിനിക്കിൽ? അപ്പോൾ അതിൽ രണ്ട് ടെസ്റ്റാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇതിൽ ഇഞ്ചക്ഷനോ ഗുളിയോ മരുന്നോ ഒന്നുമില്ല. തലച്ചോറിലേക്ക് പോകുന്ന രക്തക്കുഴലിൻ്റെ അതിൻ്റെ ഭിത്തിയുടെ കട്ടി സാധാരണഗതിയിൽ ഒരു പോയിൻറ്റ് ഫൈവ് ടു വൺ മില്ലിമീറ്ററാണ്. അത് ഒന്നേ പോയിൻറ്റ് രണ്ട് മില്ലിമീറ്ററിൽ കൂടുതലായാൽ ഈ കൊഴുപ്പിൻ്റെ അംശം കൂടുതലാണെന്നാണ് അതിൻ്റെ ഒരു വ്യാഖ്യാനം. അത് സ്റ്റഡീസ് തെളിച്ചിട്ടുള്ളതാണ്. അതേമാതിരി തന്നെ കയ്യിലേക്കും കാലിലേക്കുള്ള രക്തക്കുഴലിലുള്ള പ്രഷർ, കയ്യിലേക്ക് ഉദാഹരണത്തിനായി നൂറ് മില്ലിമീറ്റർ ബി പി ഉള്ള സാധാരണ വിഷമമൊന്നുമില്ലാത്ത ആൾക്ക് കാലിൽ പ്രഷർ നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് വരെ വരാം. എന്തെന്നാൽ കാലിലേക്ക് നമുക്ക് എപ്പോഴും നടന്നുകൊണ്ടിരിക്കണം, കാലിലെ മസിൽസ് വലുതാണ്, ബോൺ വലുതാണ്, നമുക്കത് കയ്യിനേലും കൂടുതൽ ശക്തിയും രക്തോട്ടവും വേണ്ടത് കാലിലേക്കാണ്. അപ്പോൾ ഈ രണ്ട് ടെസ്റ്റ് ചെയ്ത്, അതായത് കരോട്ടിഡ് ആർട്ടറി എന്ന് പറയുന്നത് ബ്രെയിനിലേക്ക് പോകുന്ന ശുദ്ധരക്തക്കുഴലിൻ്റെ കട്ടി ഒന്ന് പോയിൻറ്റ് രണ്ട് മില്ലിമീറ്റർ കൂടുതലോ, ഈ കയ്യിലേക്കും കാലിലേക്കും രക്തക്കുഴലുകളിൽ പോകുന്ന പ്രഷർ ഒരു point one is to one വേണ്ടത് ഒരു പോയിൻറ്റ് എയ്റ്റ് തൊട്ടൊരു point five, fifty percent eighty percent ആണെങ്കിൽ മിക്കവാറും ഇവർക്ക് ഹൃദയത്തിലേക്ക് പോകുന്ന കൊറോണറി രക്തക്കുഴലുകളിലും കൊഴുപ്പിൻ്റെ അംശം വന്നിരിക്കാം. ഇത് ഒരു നൂറ് രോഗികൾ പരീക്ഷിച്ച് നോക്കിയിട്ടേ എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ആ സ്റ്റഡി ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മനസ്സിൽ യാതൊരു അസുഖമില്ലാത്ത അമ്പതോ അമ്പത്തഞ്ചോ അറുപതിൽ താഴെ വയസ്സുള്ള ഗൃഹനാഥനും ആക്റ്റീവായിട്ടിരിക്കുന്ന ആളും ഒരു കുടുംബസ്ഥനുമായ ഒരാൾ പെട്ടെന്ന് ഒരു ഒരു ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്ന മാതിരി മരിച്ചു വീഴുക എന്നുള്ളത് ഞാൻ ആലോ ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് തുടങ്ങിയിരിക്കുകയാണ്. ഒന്നോ രണ്ടോ കൊല്ലത്തിനുള്ളിൽ ഇതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, ഇതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ കഴിയും. Thank you for your kind attention.